ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചപ്പാത്തിയൊക്കെ കഴിക്കാത്ത കുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ നിങ്ങളെ കൈ നിങ്ങളെ മക്കളൊക്കെ ചപ്പാത്തിയോ ഫുഡൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ദാ ഇതുപോലെ ചപ്പാത്തി ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി, എന്തായാലും കഴിച്ചു പോകും. അപ്പോൾ ദാ ഞാൻ സവാള എടുത്ത് മുറിക്കുന്നുണ്ട്. നല്ല നേരിയതായിട്ട് നല്ല കനം കുറഞ്ഞിട്ട് ഞാൻ ദാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള സവാള എന്ന് വെച്ചാൽ ഒന്നര സവാളയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ സവാള ആയതുകൊണ്ട് ഞാൻ ഒന്നര സവാളയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി എടുക്കുന്നത് മൂന്ന് ചപ്പാത്തിയാണ് എടുക്കുന്നുള്ളത്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു കുഞ്ഞ് ക്യാപ്സിക്കം ആയതുകൊണ്ട് ഒരു കുഞ്ഞ് ക്യാപ്സിക്കോ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ മൂന്ന് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. നമുക്കിനി ചപ്പാത്തി ഒന്ന് റോൾ ചെയ്തൊന്ന് ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എത്ര നേരിയ പോലെ കനം കുറഞ്ഞ് കട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രയും കനം കുറഞ്ഞ് കട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ രാത്രി ചുട്ടിട്ട് എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ മിച്ചം വന്നാലതാ ചപ്പാത്തി കൊണ്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ വൈകുന്നേരം ഈവനിങ് സ്നാക്കിനായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അല്ല രാത്രി ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ രാവിലെ കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന, ഇപ്പോൾ സ്കൂളെല്ലാം അവധി, വെക്കേഷനായിട്ട് അവധിയാണ്. പിന്നെ സ്കൂൾ തുറന്നിട്ട് സ്കൂളിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് കൊടുത്താൽ അവർ എന്തായാലും ലഞ്ച് ബോക്സ് ഫിനിഷാക്കി തരും, അത്രയ്ക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാനത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ ഇതാ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോൾ ദാ ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് ചേരുവ മാത്രം മതി. വളരെ സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പക്ഷേ ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ അത്രക്കും രുചിയാണ്. എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മളെ കയ്യിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ ദാ ഇതുപോലെ എന്തായാലും ചെയ്യേണ്ടതാണ്. ഇത് ചപ്പാത്തി കഴിക്കുന്നതേ പറയത്തില്ല, അത്രക്കും ടേസ്റ്റിയാണ്. എന്താ സവാളയൊക്കെ ഇട്ട് ഞാൻ നല്ല പോലെ ദാ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വന്ന് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഉപ്പ് സവാള ഇട്ടെടുത്ത ഉടനെ തന്നെ ഉപ്പും ഇട്ടുകൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നല്ലൊരു ബ്രൗൺ കളറായി വരുന്ന നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് സവാള. അപ്പോൾ ആ സമയത്താണെങ്കിലും നമുക്ക് മുന്നേ ആണെങ്കിലും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് സവാള ഒന്ന് വന്ന് വന്ന സമയത്താണ് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പം ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങളെ കയ്യിൽ മല്ലിയിലുണ്ടെങ്കിൽ ഇതാ മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എന്താ കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ചതായ ക്യാപ്സിക്കവും പച്ചമുളകും ദാ ഈ സ്റ്റേജ് ആകുമ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ക്യാപ്സിക്കം ആണെങ്കിൽ നല്ല പോലെ വെന്ത് വരണം, എന്നാലേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവും. ക്യാപ്സിക്കോ നിങ്ങളെ കയ്യിലില്ലെങ്കിലും സ്കിപ്പ് ചെയ്യാം. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇട്ടുകൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അതാ ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഗരം മസാല അര ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അപ്പോൾ ഇത്രയ്ക്കും ചേർത്ത് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ചാണ് ചേർത്ത് കൊടുത്തത്. ഇവിടെ ആർക്കും എരിവ് മോക്കായാലും മോൾക്കായാലും ഉപ്പാക്കായാലും അത്ര ഇതില്ല, കഴിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് എരിവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തത്. തീരെ എരിവില്ലാത്ത രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് എല്ലാം ഒന്ന് പെട്ടെന്നൊന്ന് വന്ന് വെന്ത് വരാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആ മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പം ഞാനിതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തതാണ്. അപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കണം ഒരു അഞ്ച് മിനിറ്റ്. എന്നാലേ നമ്മൾ സവാള ക്യാപ്സിക്കമൊക്കെ നല്ല പോലെ വെന്ത് കിട്ടത്തുള്ളൂ. അത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു അഞ്ച് മിനിറ്റ് സമയം ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഒരു കോഴിമുട്ടയാണ്. കോഴിമുട്ടയും ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. കുട്ടികളിത് എന്തെന്ന് വെച്ച് കഴിക്കും, ന്യൂഡിൽസ് അങ്ങനെയൊക്കെയെന്ന് പറഞ്ഞിട്ട് എന്തായാലും അവർ ഫുള്ളായിട്ട് പ്ലേറ്റ് പെട്ടെന്ന് തന്നെ കാലിയാക്കി തരും. അപ്പോൾ അവർക്കൊക്കെ ഇതാ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തെങ്കിൽ അവരെന്തായാലും നമ്മൾ അവർക്ക് കൊടുത്ത ഫുഡ് ഫുള്ളായിട്ട് ഫിനിഷ് ആക്കിയിട്ട് കഴിക്കും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്ത ഉടനെ തന്നെ തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. അങ്ങനെ ആ മുട്ടയൊക്കെ ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുത്തി പൊടിഞ്ഞ് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന പാകത്തിൽ വേണം മുട്ട മിക്സ് ചെയ്യാനായിട്ട്. മുട്ടയും നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ ദാ മുറിച്ചെടുത്ത ചപ്പാത്തിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ചപ്പാത്തി ഇട്ടെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം എൻ്റെ കയ്യിൽ ഉപ്പൊക്കെ നല്ല കറക്റ്റ് പാകത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തില്ല. അതെന്താ ഞാൻ ചപ്പാത്തിയൊക്കെ ഇട്ട് ഒരു മൂന്ന് മിനിറ്റ് മൂടി വെച്ചിട്ട് ഇതാ വീണ്ടും തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് തുറന്ന് നോക്കിയിട്ടുണ്ട്. എന്താ ചപ്പാത്തി കൊണ്ടുള്ള ഈവനിങ് സ്നാക്കായാലും ഹെൽത്ത് എന്ത് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയേ ഉള്ളൂ പണി. വീട്ടിലുള്ള ചേരുവ വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കായാലും ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്കിത് കഴിക്കാൻ പറ്റും നല്ലൊരു റെസിപ്പിയാണ്. അതിൻ്റെ ഒന്നിച്ച് ഞാൻ കഴിക്കാനായിട്ട് കട്ടൻ ചായയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അതും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഞാൻ സേവ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ദാ എൻ്റെ മോൾക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടാകുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അത്രക്കും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇൻഷാ അള്ളാ പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സായിട്ട് വരുന്നത് വരേക്കും ബൈ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.